ആണോ അല്ലെങ്കിൽ എസ് ഡി പി ഐക്ക് സമാനമായ നിലപാടാണോ P D P I C P D P സ്വീകരിക്കുന്നുള്ളത് നിങ്ങൾ പരിശോധിച്ചിട്ട് പറ. പി ഡി പിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തമ്മിൽ വേറെ ബന്ധങ്ങളൊന്നുമില്ലല്ലോ.
പി ഡി പിയുടെ നേതാവ് ജയിലിൽ കിടക്കുന്നത് എന്തിനാണെന്നും കൂടെ നോക്കണ്ടേ?
അല്ല, അത് ഏത് പി ഡി പിയോ? അത് പറയട്ടെ, അത് ഞങ്ങൾക്കറിയില്ല. ഇപ്പോൾ ഇവിടെ ഇവിടെ കണ്ടുവരുന്ന വേറൊരു പ്രവണത അത് നിങ്ങൾക്ക് പരിശോധിച്ചാലും അറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയത്തിലേക്ക് പോകുന്നു എന്ന നില വരുമ്പോൾ പലരും ഈ മുന്നണിയെ പിന്തുണച്ചുകൊണ്ട് പുറത്തുനിന്ന് വരുന്നുണ്ട്. അത് അവരുടെ മാത്രം കാര്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിൽ ആ നില നിലയല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു രാഷ്ട്രീയ സമീപനം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുമ്പോട്ട് മുമ്പോട്ട് പോകുന്നത്. നിലമ്പൂരിലെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. ദേശീയ രാഷ്ട്രീയത്തിലും കേരളത്തിലും എടുക്കുന്ന സമീപനമാണ്, അതാണ് ജനങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് പി ഡി പി അങ്ങനെ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കാര്യമാണ്, അവരുടെ സമീപനം.
സ്വീകരിക്കോ? ആ ആ പിന്തുണ സ്വീകരിക്കോ?
അല്ല, ആ പിന്തുണ അവരിപ്പോൾ വോട്ട് ചെയ്യൂ അല്ലെങ്കിൽ വോട്ട് ചെയ്തോ എന്നുള്ളത് ആരൊക്കെ എങ്ങനെയാണ് വോട്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. പൊളിറ്റിക്കൽ നിലപാടാണ് പ്രശ്നം, രാഷ്ട്രീയ നിലപാട് ആണ് പ്രശ്നം.
വേണോ വേണ്ടത് പ്രഖ്യാപിച്ചൂടെ? വേണോ വേണ്ടെന്ന് പ്രഖ്യാപിക്കാവുന്നതല്ലേ?
എല്ലാവരും വ്യത്യസ്ത വിഭാഗക്കാരെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ നൽകുന്നു എന്ന് പറഞ്ഞ സമയത്ത് ആരെയും വോട്ട് വേണ്ട എന്നൊന്നും പറയേണ്ട ആവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുക്കുന്ന മതനിരപേക്ഷ രാഷ്ട്രീയ നിലപാടാണ് പ്രധാനം. ആ രാഷ്ട്രീയ നിലപാടിൽ ഒരല്പം പോലും വെള്ളം ചേർക്കുന്ന സമീപനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുന്നില്ല. അത് കൂട്ടത്തിൽ പറഞ്ഞ ഒരു നിലപാടായിരിക്കും. അത് നമുക്കതിൽ അതിൽ വോട്ട് വേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ആരെയും വോട്ട് വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അവരുടെയൊക്കെ വോട്ട് വേണം, അവരുടെയൊക്കെ വോട്ട് വേണം.
രാഷ്ട്രീയ നിലപാടാണ് ഞാൻ പറഞ്ഞത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിലപാടാണ്. ആ രാഷ്ട്രീയ നിലപാട് ജനങ്ങൾ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് ഇവിടെ വൻതോതിൽ വിജയം കൈവരിക്കും എന്ന ഒരു നിലയിലേക്ക് വരുമ്പോൾ പലരും ഇതിന് പിന്തുണയ്ക്കുന്നുണ്ടാവാം. അത് പിന്തുണച്ചോട്ടെ, വ്യക്തികൾ പിന്തുണയ്ക്കില്ലേ? അതൊക്കെ സാധാരണ നിലയിൽ അവരെടുക്കുന്ന നിലപാടാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിൽ പ്രത്യേക റോളില്ല.
അപ്പൊ വെൽഫെയറിന്റെ പിന്തുണ അങ്ങനെ കണ്ടൂടെ? വെൽഫെയർ പിന്തുണ അങ്ങനെ കണ്ടൂടെ?
ഈ മുസ്ലിം ലീഗാണോ എസ് ഡി പി I ജമാഅത്തൊക്കെ യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്നത്?
അത് നേരത്തെ പറഞ്ഞതല്ലേ, നേരത്തെ.
അവരാണോ?
Yes, L D F convener മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ആരുടെയും വോട്ട് വേണ്ട എന്ന് പറയില്ല എന്നാണ് കൺവീനർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വെൽഫെയർ പാർട്ടിക്ക് വെൽഫെയർ പാർട്ടി യു ഡി എഫിന് നൽകുന്ന പിന്തുണയും അങ്ങനെ കണ്ടുകൂടെ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം കൃത്യമായ മറുപടി പറയുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അക്കാര്യത്തിൽ ഈ പറയുന്ന P D P, welfare party, L D F, U D F രണ്ട് മുന്നണികൾക്കും നൽകുന്ന പിന്തുണയെ ചൊല്ലിയുള്ള രാഷ്ട്രീയ ചർച്ച മുറുകുകയാണ്.